ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് ഈ രണ്ട് ക്ലാസ്സിൽ അല്ലേ? എല്ലാവരും പ്രിയത്തോടു കൂടെ കുടിക്കുന്ന ചായപ്പൊടി, ചായപ്പൊടിയുടെ മായം നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന. അപ്പം ഈ കാണിക്കുന്നത് ഒന്ന് വെസ്റ്റേജിൻ്റെ പ്രൊഡക്റ്റും ഒന്ന് തനി നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചായപ്പൊടി. ചായപ്പൊടിയിൽ മായമുണ്ടെന്ന് നമ്മൾ ഒരുപാട് നമ്മൾ കണ്ടതുമാണ്, പല എന്താ പറയുക ഓഫീസർമാരും അത് ചെക്ക് ചെയ്തിട്ട് പിടിച്ചതുമാണ്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷണം ഇത്. അപ്പം ഞാൻ വെസ്റ്റേജിൻ്റെ പ്രൊഡക്റ്റും പിന്നെ അതുപോലെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ചായപ്പൊടിയും വെറും പച്ച വെള്ളത്തിലിട്ടിട്ടാണ് ആ ചായപ്പൊടിയുടെ കളറ്. ഇത് നമ്മളെ വെസ്റ്റേജിൻ്റെ പ്രൊഡക്റ്റാണ് ചായപ്പൊടി. പിന്നെ അത് വലിയ കളറൊന്നുമില്ല, അത് കുറേ ടൈമായി ഇട്ട് വെച്ചിട്ട്. പക്ഷേങ്കിൽ ആ ഷോപ്പിൽ നിന്ന് വാങ്ങിയ തനി നാടൻ ചായപ്പൊടി, ലോക്കൽ ചായപ്പൊടി എന്ന് തന്നെ പറയാം. ആ ചായപ്പൊടിയിൽ ഇട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ മാറി. അതിനി വീണ്ടും നമ്മൾ ചൂടാക്കുമ്പോൾ എന്തായി, ഇതിനേക്കാളും കളറ് വരാനുണ്ടാവും. അപ്പോൾ ഈ കളറല്ലേ നമ്മൾ ഡെയിലി കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവയവത്തിനെല്ലാം പിടിക്കുന്നത്. ഒരുപാട് തവണ ഇതുപോലെ എന്താ പറയുക ചെക്കിങ് നടന്നതും പിടിച്ചതൊക്കെയാണ്. പക്ഷെ ഒരിക്കലും ഒരാൾക്കാർ ഇത് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് കമ്പനി ഏതാണ് എന്നൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചായപ്പൊടി ഇതുപോലെ എടുക്കുക. എന്നിട്ട് നിങ്ങളൊരു വെറും പച്ചവെള്ളം എടുത്തിട്ട് അതിലിട്ട് വെക്കുക. എന്നാൽ ആ ചായപ്പൊടിക്ക് എത്രത്തോളം കളറുണ്ടെന്ന് നമുക്ക് തന്നെ ലൈവായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും.